നിങ്ങളെ കയ്യിൽ പഴയ മോഡൽ ഡീസൽ വാഹനങ്ങളുണ്ടെങ്കിൽ, അതായത് പുള്ളിങ് ഇല്ല, മൈലേജ് ഇല്ല, അതുപോലെ തന്നെ AC കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് നമുക്ക് തണുപ്പിക്കുന്നില്ല, അങ്ങനെ ചെറിയ ചെറിയ കംപ്ലൈന്റുകൾ ഉണ്ടെങ്കിൽ ദാ ഈ ഒരു സാധനം നിങ്ങൾ യൂസ് ചെയ്തോ, കേട്ട കാര്യമായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഈ ഒരു പ്രൊഡക്റ്റ് ടോപ്പ് ടാപ്പ് ബ്രാൻഡിന്റെ DIESEL INJECTION CLEANER ആണ്. നമുക്ക് നോർമലായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്ന പ്രൊഡക്റ്റാണ്. യൂസ് ചെയ്യേണ്ട രീതിയിൽ എങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞാലും നമുക്കതിന്റെ റിസൾട്ട് പക്ക ആയിട്ട് കിട്ടുന്നതായിരിക്കും. നമ്മൾ ആദ്യം തന്നെ നമ്മുടെ വാഹനത്തിൽ കംപ്ലീറ്റ്ലി ഡീസൽ അടിച്ച് വെക്കണം. അതായത് ഫുൾ ടാങ്ക് ഡീസൽ, ഹാഫ് ടാങ്കിലോ അല്ലെങ്കിൽ കുറച്ച് ഡീസലിലോ ഒന്നും നടക്കൂല കാര്യങ്ങൾ. ഫുൾ ടാങ്ക് ഡീസൽ അങ്ങ് അടിച്ച് വെക്കാം. പിന്നെ നമുക്കിത് ഈ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ കൈമെടുക്കുക, ഇതിന്റെ മൂട് അങ്ങോട്ട് ഓപ്പൺ ആക്കിയിട്ട് നമുക്കിത് ആ ടാങ്കിലേക്ക് ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ലോങ് ഡ്രൈവ് അതുപോലെ തന്നെ പോകുന്നവരാണ് കൂടുതൽ നമുക്കിത് ചെയ്യേണ്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവം ഇതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മിനിമം നമുക്ക് ആ ഒരു എണ്ണ ഫുള്ള് കംപ്ലീറ്റ്ലി റിസർവ് ആകുന്നവരെ നമ്മൾ വണ്ടി ഓടിക്കണം. അതായത് വണ്ടിയിലേക്ക് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്തിട്ട് വണ്ടി കയറ്റിയിടുന്ന വണ്ടിയാണെങ്കിൽ ചെയ്യാൻ പാടില്ല. കംപ്ലീറ്റ്ലി എണ്ണ റിസർവ് ആകുന്നത് വരെ ആ എണ്ണയിൽ തന്നെ നമ്മൾ കംപ്ലീറ്റ്ലി റിസർവ് ആക്കണം. അതുകൊണ്ട് തന്നെ ലോങ് ഡ്രൈവ് ഒക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ വണ്ടി നല്ല രീതിയിൽ ഓടുന്ന വണ്ടിക്ക് മാത്രമേ നമ്മളിത് യൂസ് ചെയ്യാൻ വേണ്ടി പാടുള്ളൂ. നമ്മൾ കയറ്റിയിടുന്ന വണ്ടിക്കൊന്നും ഒരു കാരണവശാലും ചെയ്യാൻ വേണ്ടി പാടില്ല, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതല്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കംപ്ലീറ്റ്ലി റിസർവുകളാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ റിസർവ് ആകുന്നതിന് മുമ്പ് തന്നെ നിങ്ങളെ വണ്ടിയിൽ എന്തൊക്കെ മാറ്റം വന്നിനോ അത് വണ്ടി ടോട്ടൽ ഒന്ന് സ്മൂത്ത് ആവും. AC-യുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രോപ്പറായിട്ട് നമുക്ക് വരും, വണ്ടിക്ക് പുള്ളിങ് വരും. അങ്ങനെ ടോട്ടലി നമുക്ക് നല്ല ഒരു സ്മൂത്ത് ആയിട്ട് നമ്മളെ വണ്ടി യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നല്ല കടകാര്യമായിട്ട് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും EMTCയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. എങ്ങനെ വേണമെന്നുള്ളവർക്ക് നമ്പർ ഞാൻ അടിയിൽ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ആയിക്കോ.